ജലസുരക്ഷയുടെയും കാലാവസ്ഥാ പൊരുത്തപ്പെടലിന്റെയും അജാനൂർ ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം വേലാശ്വരം പാണന്തോട് നടന്നു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം നിർവഹിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയത്തിന്റെയും ജലശക്തി മന്ത്രാലയത്തിന്റെയും പങ്കാളിത്തത്തിൽ ജർമ്മൻ ഫെഡറേഷൻ മന്ത്രാലയത്തിന്റെ സാമ്പത്തിക സഹകരണത്തോടെ കമ്മീഷൻ ചെയ്ത ഉഭയകക്ഷി പദ്ധതിയാണ് വാസ്ക സെക്കൻഡ് അഥവാ ഗ്രാമീണ ഇന്ത്യയുടെ ജലസുരക്ഷയും കാലാവസ്ഥാ പൊരുത്തപ്പെടലും. ഇന്ത്യയിൽ ജിസ് എന്ന ഏജൻസിയാണ് ഈ പദ്ധതിക്കാവശ്യമായ സാങ്കേതിക പിന്തുണ ലഭ്യമാക്കുന്നത്. ഗ്രാമവികസന മന്ത്രാലയത്തിന്റെ വികസന പദ്ധതികളുമായി, പ്രത്യേകിച്ച് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ജലശക്തി മന്ത്രാലയത്തിന്റെ ക്യാച്ച് the rain എന്നീ പദ്ധതികളുമായി സംയോജിപ്പിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. മണ്ണ് ജലസംരക്ഷണം, കാലാവസ്ഥാ വ്യതിയാന പൊരുത്തപ്പെടലുകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ എന്നിവയിൽ ഊന്നൽ നൽകി സുസ്ഥിര പ്രകൃതി വിഭവ പരിപാലന പ്രവർത്തനങ്ങളാണ് പദ്ധതിയിലൂടെ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്.
சேம்பர்லேயே வந்து கலெக்ட் ஆகிக்கிடும். அதை நம்ம நம்ம வந்துட்டு ஒரு வீக்லி ஒன்ஸ் இல்லை மூணு நாளைக்கு ஒரு தடவை வந்துட்டு அதில் க்ளீன் பண்ணிட்டு தண்ணி மட்டும் இதில் ஓடுற மாதிரி பண்ணிக்கிறாங்க. அதுக்காக கட்டுறதா. இதில் கட்டும்போது நீங்கள் இப்போ இந்த இடத்துல செலக்ட் பண்ணியிருக்கிறது வந்து லோக்கலில் கிடைக்கிற அந்த கல் எடுத்து வச்சுருக்கீங்க. அந்த கல் வந்துட்டு கல் வழியாக தண்ணி போகுமா? அந்த மாதிரி கல்லா அது இல்லை, கட்டின கல்.
ഇല്ല ഇല്ല, നല്ല കട്ടിയുള്ള കള്ളായിരിക്കും.
அப்போ அது வந்து இந்த இடத்துல பண்ணும்போது என்ன செய்யணும் அப்படின்னு சொன்னால், நாலு பக்கம், அதாவது இவங்களுக்கு வந்து கொடுத்துருக்கிற அளவு படி ஒரு மீட்டர் நாற்பது point one point four metre one point four மீட்டர்னு சொல்லியிருக்கிறாங்க. நாலடி உயரம் சொல்லியிருக்கிறாங்க. இதில் கீழே வந்துட்டு எதுவுமே போட வேண்டியதில்லை. இந்த கல் கட்டடத்துக்கு அஸ்திவாரம்னு பொதுவாக வீடு எதுவாக கட்டுமானமாக இருந்தாலும் நம்ம வந்துட்டு அஸ்திவாரம்னு ஏதாவது போடுவோம் இல்லையா? இந்த கட்டடத்துக்கு வந்து அஸ்திவாரம்னு எதுவுமே போட வேண்டிய அவசியம் கிடையாது.
വാസ്ക സെക്കൻഡ് പദ്ധതിയുടെ ആദ്യഘട്ടമായി രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാം ഘട്ടമായാണ് കേരളം ഉൾപ്പെടെയുള്ള പതിനേഴ് സംസ്ഥാനങ്ങളിൽ പതിനഞ്ച് കാർഷിക കാലാവസ്ഥാ മേഖലകളിലായി പദ്ധതി നടപ്പിലാക്കുന്നത്. മൂന്ന് വർഷമാണ് പദ്ധതിയുടെ കാലാവധി. തൊഴിലുറപ്പ് പദ്ധതിയിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള വിവിധ പ്രകൃതി വിഭവ പരിപാലന പ്രവർത്തനങ്ങൾ ശാസ്ത്രീയമായ ആസൂത്രണത്തിലൂടെയും വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിലൂടെയും നടപ്പിലാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ജിസിന്റെ സാങ്കേതിക സഹായത്തോടെ പ്രദേശത്തിന്റെ പ്രത്യേകതകൾ കണക്കിലെടുത്ത് തെരഞ്ഞെടുത്ത ജില്ലകളിലെ composite water resource management plan ഈ പദ്ധതിയിലൂടെ തയ്യാറാക്കും. ഈ പ്ലാനുകളിലൂടെ പ്രദേശത്തിന്റെ സാമൂഹിക, സാമ്പത്തിക, കാലാവസ്ഥ, ജലം, കൃഷി എന്നീ നാല് മേഖലകളിൽ അവലോകനം നടത്താനും കഴിയും. കേരളത്തിൽ Kasaragod, പാലക്കാട് എന്നീ രണ്ട് ജില്ലകളെയാണ് വാസ്ക രണ്ടിന്റെ ഭാഗമായുള്ള പദ്ധതി പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാനായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതോടനുബന്ധിച്ചുള്ള അജാനൂർ ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് വേലാശ്വരത്തെ പാണന്തോട് വെച്ച് നടത്തിയത്. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പം ജലസംരക്ഷണം എന്നത് ഒഴിച്ചുകൂടാൻ വേണ്ടി പറ്റാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അത് ഈ കാലാവസ്ഥയുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് കൂടിയാണ്. നമുക്ക് ജലം കിട്ടാത്തത് കൊണ്ടുള്ള പ്രശ്നമല്ല നമ്മൾ ജല ദൗർലഭ്യം അനുഭവിക്കാൻ പ്രധാനപ്പെട്ട കാരണം. അതിനെ വേണ്ട രൂപത്തിൽ നമുക്ക് പരിപാലിക്കാനും വേണ്ട രൂപത്തിൽ പ്രയോജനപ്പെടുത്താനും കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗർബല്യം. നമുക്കിഷ്ടം പോലെ മഴ ലഭിക്കുന്നുണ്ട്, നമുക്ക് ആവശ്യത്തിലധികം മ- മഴ ലഭിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി വെള്ളപ്പൊക്കം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ രണ്ട് മാസം വെയിലുദിച്ചു കഴിഞ്ഞാൽ കടുത്ത വരൾച്ചയും അതുപോലെ വലിയ രീതിയിലേക്കുള്ള കുടിവെള്ള ക്ഷാമവും നമ്മൾ അനുഭവിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ അധ്യക്ഷയായി. പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson K Meena, ക്ഷേമകാര്യ standing committee chairman K Krishnan master, block panchayat അംഗങ്ങളായ A Damodaran, M G Pushpa, Lakshmi Thampan, block panchayat joint B D O B S Pramod, A K Sajithra, V K Chaitra, A V Ajeesh എന്നിവർ സംസാരിച്ചു. അജാനൂർ വി ഒ എം സുരേഷ് സ്വാഗതവും N R E G A E C Rajitha Nair നന്ദിയും പറഞ്ഞു. തുടർന്ന് തമിഴ്നാട്ടിൽ നിന്നും എത്തിയ ഉദ്യോഗസ്ഥരായ junior engineer K Eswaran, union overseer D Prabhakar, block coordinator M Thinakaran, senior scientist Selvamugilan, വാസ്ക second Kasaragod ജില്ലാ കോർഡിനേറ്റർ എസ് സജിൻ, വാസ്ക second project associate A V Athira എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പദ്ധതിയെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും ലളിതമായ ഭാഷയിൽ വിശദീകരിച്ച് നൽകുകയും ചെയ്തു. News bureau, Kanhangad.